സുരഭി. kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സാഹിത്യസുരഭിയിൽ ഇന്ന് കെ. സുരേന്ദ്രന്റെ സാഹിത്യ സഞ്ചാരങ്ങൾ, ബിശ്വാസ് ബൈജു ചെയ്യുന്ന പ്രഭാഷണം, നടത്തള്ളൽ, ജോസഫ് പി.സിയുടെ കവിത, ഇരുട്ടുകുത്തി, സാബു സെബാസ്റ്റ്യൻ എഴുതി അവതരിപ്പിക്കുന്ന കഥ എന്നിവ കേൾക്കാം. ആദ്യം കെ. സുരേന്ദ്രന്റെ സാഹിത്യ സഞ്ചാരങ്ങൾ, ബിശ്വാസ് ബൈജു ചെയ്യുന്ന പ്രഭാഷണം കേൾക്കാം.
എഴുത്തിന്റെ ഏതെങ്കിലുമൊരു മേഖലയിൽ മാത്രമൊതുങ്ങി നിൽക്കാതെ സാഹിത്യത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ കയ്യൊപ്പു ചാർത്തുക. അവയെല്ലാം അനുവാചക ഹൃദയങ്ങളാൽ എക്കാലത്തും താലോലിക്കപ്പെടുക. പ്രതിഭാധനരായ സാഹിത്യകാരന്മാർക്കു മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണിവയെന്ന് പറയേണ്ടതില്ലല്ലോ. മലയാളത്തിൽ ഈ വിധമുള്ള എഴുത്തുകാരുടെ നിരയിൽ പ്രഥമഗണനീയനാണ് കെ. സുരേന്ദ്രൻ. ജീവിതത്തിന്റെ നാനാതുറകളിലുള്ള മനുഷ്യരുടെ കഥകൾ, അവരുടെ സ്വപ്നങ്ങൾ, ദുരിതങ്ങൾ, പ്രതീക്ഷകൾ എന്നിവയെല്ലാം കെ. സുരേന്ദ്രന്റെ കൃതികളിൽ നാം കണ്ടുമുട്ടുന്നു. അവിടെ ഓരോ കൃതിയും ഓരോ ജീവിതാനുഭവമാണ്, ഓരോ ജീവിത വീക്ഷണമാണ്. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ 1922 ഫെബ്രുവരി 22-ന് അമ്പനാട്ട് കൃഷ്ണൻ കുഞ്ഞുകുഞ്ഞ് ദമ്പതികളുടെ മകനായി ജനിച്ച കെ. സുരേന്ദ്രൻ ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റിലെ ജോലി 43-ാം വയസ്സിൽ രാജിവച്ചാണ് മുഴുവൻ സമയ സാഹിത്യ പ്രവർത്തനത്തിലേക്ക് കടന്നത്. 1960-ൽ അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ താളം പ്രസിദ്ധീകരിക്കപ്പെട്ടു. എന്നാൽ 1947-ൽ തന്റെ 25-ാം വയസ്സിൽ തന്നെ പ്രേമസാഗരമെന്ന ശരത്ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ അദ്ദേഹം വിവർത്തനം ചെയ്തു. അതിനുശേഷം 1953-ൽ കലയും സാമാന്യജനങ്ങളും എന്ന പുസ്തകവും പ്രസിദ്ധീകരിച്ചു. മുൻപ് സൂചിപ്പിച്ചതുപോലെ ജീവചരിത്രം, നോവൽ, സാഹിത്യ നിരൂപണം തുടങ്ങി വിവിധ സാഹിത്യ മേഖലകളിൽ തന്റേതായ പങ്ക് സംഭാവന ചെയ്ത കെ. സുരേന്ദ്രനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം പരിഗണിക്കേണ്ടത് അദ്ദേഹത്തിന്റെ നോവലുകളെ തന്നെയാണ്. താൻ കൈകാര്യം ചെയ്ത എന്തിന്റെയും ആന്തരികതയെ സൂക്ഷ്മമായി അറിഞ്ഞാവിഷ്കരിച്ച എഴുത്തുകാരനാണ് അദ്ദേഹം. കാട്ടുകുരങ്ങും മായയും ജ്വാലയും ദേവിയും മരണം ദുർബലവുമെല്ലാം എഴുതി 60കൾ മുതൽക്കുള്ള നോവൽ വായനക്കാരെ ജീവിതലഹരിയിലാഴ്ത്തിയ നോവലിസ്റ്റ് കൂടിയാണ് അദ്ദേഹമെന്ന് പറയാതെ വയ്യ. സീതായനമെഴുതി രാമായണത്തിന്റെയും ഗുരു എഴുതി ശ്രീനാരായണ ഗുരു ദർശനത്തിന്റെയും ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുക കൂടി ചെയ്തു അദ്ദേഹം. രചനാശൈലി ഇത്രയും ഗഹനമായിരിക്കുമ്പോൾ തന്നെ നോവൽ എന്ന സാഹിത്യരൂപത്തെ അത്രയും ജനപ്രിയമാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. കെ. സുരേന്ദ്രന്റെ നോവലുകളിൽ പലതും വമ്പിച്ച സ്വീകാര്യത നേടിയെടുത്തവയും മലയാളത്തിലെ ക്ലാസിക്കുകൾ എന്ന നിലയിൽ വാഴ്ത്തപ്പെട്ടവയുമാണ്. ആ നിലയിൽ ഒട്ടും വിസ്മരിക്കാനാകാത്ത നോവലുകളിലൊന്നാണ് കാട്ടുകുരങ്ങ്. ആദ്യ നോവലായ താളത്തിലെ കഥാപാത്രങ്ങൾ തന്നെയാണ് ഇതിലുമെന്നത് കൗതുകകരമായൊരു സവിശേഷതയാണ്. താളത്തിലെ അനന്തരഘട്ടങ്ങളിലെ താളപ്പിഴകളാണ് ഇതിന്റെ പ്രതിപാദ്യമെന്ന് പറയാം. ജീവിതാനുഭവങ്ങളെ വളരെ വസ്തുനിഷ്ഠമായി അപഗ്രഥിച്ച് മനുഷ്യ മനസ്സിന്റെ സങ്കീർണ ഭാവങ്ങളെയും മനുഷ്യ മനസ്സ് എന്ന അത്ഭുതകരമായ പ്രതിഭാസത്തെ ആകെ തന്നെയും തെളിച്ചുകാട്ടുന്നു എഴുത്തുകാരൻ ഈ കൃതിയിൽ. ജീവിതത്തിന്റെ സങ്കീർണതകളെ, അതിന്റെ മൂല്യശേഖരങ്ങളെ, മൂല്യശോഷണങ്ങളെയെല്ലാം ശ്രീദേവി എന്ന കഥാപാത്രത്തിന്റെ സംഘർഷ ജീവിത ചിത്രീകരണത്തിലൂടെ വായനക്കാരിലേക്കെത്തിക്കുന്ന നോവലാണ് ദേവി. ബന്ധങ്ങളും ജീവിത സാഹചര്യങ്ങളും വ്യക്തിയെ നിസ്സഹായനായ ക്രൂരനാക്കി മാറ്റുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ചരിത്ര പശ്ചാത്തലത്തിൽ നോവലെഴുതുന്നതിന് കെ. സുരേന്ദ്രനുണ്ടായിരുന്ന താൽപ്പര്യത്തിന്റെ തെളിവുകളാണ് ഗുരു, പതാക എന്നീ നോവലുകൾ. വിശ്വാസവും ഭക്തിയും സ്വതവേ കുറവായിരുന്ന അദ്ദേഹം എന്നാൽ ശ്രീനാരായണനെ ലോകഗുരുവായി കാണുകയും പ്രസ്തുത നോവലെഴുത്തിലുടനീളം ആ അഭൗമ തേജസ്സിനു മുന്നിൽ നമിക്കുകയും ചെയ്തിരുന്നു. സ്വാതന്ത്ര്യസമരകാലത്തെയും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ശിഥിലീകരണത്തെയും സത്യസന്ധമായും ശക്തമായും ആവിഷ്കരിക്കുന്ന പതാക എന്ന നോവൽ ചരിത്രത്തെ നയിക്കുകയും ചരിത്രത്താൽ നയിക്കപ്പെടുകയും ചെയ്ത പ്രസിദ്ധരും അപ്രസിദ്ധരുമായ എണ്ണമറ്റ മനുഷ്യരുടെ കൂടി കഥയാണ്. ജീവിതത്തിന്റെ നഗ്നയാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാൻ നിർബന്ധിതരായ കുറേ മനുഷ്യരുടെ കഥ പറയുന്ന നോവലാണ് ഭിക്ഷാംദേഹി. കുടുംബം, രക്തബന്ധം മുതലായ സങ്കല്പങ്ങൾക്ക് സംഭവിക്കുന്ന ഉലച്ചിലും തകർച്ചയും അതിനിടയിൽ പെട്ടുപോകുന്ന മനുഷ്യരുടെ നിസ്സഹായതയും നോവലിസ്റ്റ് ഈ കൃതിയിൽ വ്യക്തമായി അവതരിപ്പിക്കുന്നു. ഇവ കൂടാതെ ജ്വാല, സീതായനം, കരുണാലയം, നാദം, മരണം ദുർബലം, സീമ, മായ, ക്ഷണപ്രഭാചഞ്ചലം മുതലായ ഇനിയുമധികം നോവലുകൾ കെ. സുരേന്ദ്രൻ എന്ന എഴുത്തുകാരന്റെ രചനാകൗശലത്തെ വ്യക്തമാക്കുന്നവയാണ്. ഈ നോവലുകളെ സൂക്ഷ്മമായി അപഗ്രഥിച്ചാൽ അവയിൽ അരുവിയോളങ്ങളിൽ വെയിലൊളി വെട്ടുന്നതുപോലെ മിന്നിത്തിളങ്ങുന്ന നോവലിസ്റ്റിന്റെ ദർശനത്തെ കാണാനാകും. കുടുംബ ബന്ധങ്ങളുടെ, വ്യക്തിബന്ധങ്ങളുടെ മൂല്യമാണ് ആ ദർശനം. ക്ഷണപ്രഭാചഞ്ചലം, മായ, സീമ, കരുണാലയം, ഭിക്ഷാംദേഹി മുതലായ നോവലുകൾ അതിന്റെ നേരിട്ടുള്ള ഉദാഹരണങ്ങൾ തന്നെയാണ്. അംഗീകൃത ദാമ്പത്യ നിയമങ്ങളെ, കുടുംബ സാമൂഹ്യ സന്മാർഗ ചിട്ടകളെ, അവയുടെ മൂല്യത്തെ, ആവശ്യകതയെ തന്റെ രചനകളിലൂടെ ഉയർത്തിക്കാട്ടാൻ കെ. സുരേന്ദ്രൻ പലപ്പോഴും തയ്യാറായി. അതുവഴി മലയാളിയുടെ കുടുംബസങ്കല്പത്തെ സംബന്ധിച്ച മനോഘടനാ നിർമ്മാണത്തിൽ അദ്ദേഹത്തിനുമൊരു പങ്കുണ്ടെന്ന് പറയാതിരിക്കാനാകില്ല.
ഈ സവിശേഷതയുടെ ജനപ്രിയപരമായ പ്രാധാന്യം കൊണ്ടുകൂടിയായിരിക്കാം അദ്ദേഹത്തിന്റെ പല നോവലുകളും ചലച്ചിത്രങ്ങളായും രൂപമെടുക്കുകയുണ്ടായി. അതിൽ കാട്ടുകുരങ്ങ് പി ഭാസ്കരനും ദേവി കെ സേതുമാധവനും മായ രാമു കാര്യാട്ടുമാണ് സംവിധാനം ചെയ്തത്. കെ സുരേന്ദ്രന്റെ നോവലുകളെ അപഗ്രഥിച്ച പണ്ഡിതർ അഭിപ്രായപ്പെടുന്നത് സംവാദത്തിന്റെ കല അതിസമർത്ഥമായി അദ്ദേഹം നോവലിൽ പ്രയോഗിച്ചു എന്നാണ്. ആ സംവാദം മനുഷ്യചിത്തത്തോടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ സംവാദാത്മകമായ ആഖ്യാന സഞ്ചാരങ്ങൾ മറ്റൊരാൾക്ക് പിന്തുടരുക എളുപ്പമല്ല. ഈ വസ്തുതയെക്കുറിച്ച് മലയാള സാഹിത്യ ചരിത്രരചയിതാവായ ഡോക്ടർ കൽപ്പറ്റ ബാലകൃഷ്ണൻ പറയുന്നതിങ്ങനെ: ജീവിതത്തെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണെന്നും നമ്മുടെ ചിത്തവൃത്തികൾക്ക് നമുക്കിഷ്ടപ്പെടാത്തതോ നാം ഉണ്ടെന്ന് നടിക്കാത്തതോ ആയതും പക്ഷേ നാം അപഗ്രഥിച്ചറിയേണ്ടതുമായ ചില അംശങ്ങളുണ്ടെന്നും വ്യക്തമാക്കുന്നതാണ് സുരേന്ദ്രൻ നോവലുകളുടെ സവിശേഷത. നോവലുകളെ മാറ്റി നിർത്തിയാൽ കെ സുരേന്ദ്രന്റെ രചനാപരമായ പ്രതിഭ തെളിഞ്ഞു കാണുന്ന മറ്റൊരു സാഹിത്യമേഖല ജീവചരിത്രത്തിൻ്റേതാണ്. ടോൾസ്റ്റോയിയുടെ കഥ, ദസ്തേവ്സ്കിയുടെ കഥ, കുമാരനാശാൻ ജീവിതവും കലയും ദർശനവും എന്നീ കൃതികളിലൂടെ ആ മഹാന്മാരായ സാഹിത്യകാരന്മാരുടെ ജീവിതത്തെ കൂടുതൽ സൂക്ഷ്മമായും വിശദമായും മനസ്സിലാക്കാൻ മലയാളിക്ക് അവസരമൊരുക്കിക്കൊടുത്തു അദ്ദേഹം. ഇതിൽ കുമാരനാശാനെക്കുറിച്ച് കൂടുതൽ സൂക്ഷ്മമായി അറിഞ്ഞെഴുതാൻ തക്കവണ്ണമുള്ള ഒരു ബന്ധം കെ സുരേന്ദ്രന്റെ വ്യക്തിജീവിതത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ പിതൃസഹോദരനായ CO കേശവനെയാണ് ആശാന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പത്നി ഭാനുമതിയമ്മ വിവാഹം കഴിച്ചത്. അങ്ങനെ ആശാന്റെ കുടുംബം കെ സുരേന്ദ്രന്റെയും കുടുംബമായി മാറി. ആ ജീവിതം അദ്ദേഹത്തിന് സുപരിചിതവും. ദസ്തേവ്സ്കിയെയും ടോൾസ്റ്റോയിയെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ജീവചരിത്ര രചനകളും അത്രമേൽ സൂക്ഷ്മവും ആധികാരികവുമാണ്. ദസ്തേവ്സ്കിയെ കഥാപാത്രമാക്കി രചിക്കപ്പെട്ട മലയാളത്തിലെ ക്ലാസിക്കുകളിലൊന്നായ പെരുമ്പടവത്തിന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലിന്റെ സൃഷ്ടിക്ക് പിന്നിൽ ഈ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പ്രേരണയുണ്ടെന്ന് അതിന്റെ രചയിതാവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ദസ്തേവ്സ്കി എന്ന കൊടുങ്കാടിനകത്തേക്ക് കടക്കാൻ തനിക്ക് വഴിയുണ്ടാക്കി തന്നത് ആ കൃതിയാണെന്നും അതിൽ നിന്നാണ് അത്തരമൊരു നോവൽ രചനയുടെ ആശയമുരുത്തിരിഞ്ഞതെന്നും പെരുമ്പടവം ഒരിക്കൽ കേരള കൗമുദിയിൽ എഴുതി. ഇതേ പ്രതിഭാശക്തിയോടെ തന്നെ കെ സുരേന്ദ്രൻ തയ്യാറാക്കിയ മറ്റൊരു ജീവചരിത്ര കൃതിയാണ് ടോൾസ്റ്റോയിയുടെ കഥ. കാലം നമസ്കാരമുദ്രകളോടെ സ്വീകരിച്ച പ്രതിഭാധനനായ ആ എഴുത്തുകാരന്റെ ജീവിതത്തെയും സാഹിത്യത്തെയും കാലത്തെയും അനുഭവസാന്ദ്രമായ ഭാഷയിൽ അവതരിപ്പിക്കുന്നതാണ് ഈ ഗ്രന്ഥം. കെ സുരേന്ദ്രന്റെ രചനാവൈഭവത്തിന്റെ മറ്റൊരു പ്രകടന സ്ഥലം സാഹിത്യ നിരൂപണമാണെന്ന് പറയാം. വിശദാർത്ഥത്തിൽ അത് നിരൂപണമല്ല, മറിച്ച് ഉപന്യാസങ്ങൾ, ചർച്ചാ ഗ്രന്ഥങ്ങൾ തുടങ്ങി പലവിധ രചനകളുടെ ഒരു കൂട്ടമാണ്. കലയും സാമാന്യജനങ്ങളും, മനുഷ്യാവസ്ഥ, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, തൂവലും ചങ്ങലയും, വ്യക്തിയും സമുദായവും, സുരേന്ദ്രന്റെ പ്രബന്ധങ്ങൾ, നോവൽ സ്വരൂപം, സൃഷ്ടിയും നിരൂപണവും, പ്രേമത്തെക്കുറിച്ചൊരു പുസ്തകം എന്നിങ്ങനെ ധാരാളം രചനകൾ ഈ വിഭാഗത്തിൽപ്പെടുന്നവയായിട്ടുണ്ട്. ഇവയിൽ നോവൽ സ്വരൂപം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു.
നോവലിന്റെ രൂപഭാവങ്ങളെപ്പറ്റിയുള്ള അന്വേഷണമായ ഈ കൃതിയിൽ ചരിത്ര നോവൽ, രാഷ്ട്രീയ നോവൽ, ഭാവാത്മക നോവൽ തുടങ്ങിയ വിവിധ നോവൽ ശാഖകളെയും പ്രശസ്തരായ കേരളീയ ഭാരതീയ എഴുത്തുകാരുടെ നോവലുകളെയും തുറന്ന ഹൃദയത്തോടെ പ്രതിപാദിച്ചിരിക്കുന്നു. നോവൽ എന്ന സാഹിത്യരൂപത്തെ ആധികാരികമായി വിലയിരുത്തുന്ന ഈ പുസ്തകത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ന് നോവൽ സാഹിത്യ പഠനം സാധ്യമല്ല. നാടകരചനാ രംഗത്തും കെ. സുരേന്ദ്രന്റെ പങ്ക് വിസ്മരിക്കാവുന്നതല്ല. ബലി, അരക്കില്ലം, പളുങ്കുപാത്രം, അനശ്വര മനുഷ്യൻ, പാനപാത്രത്തിലെ കൊടുങ്കാറ്റ് എന്നീ നാടകങ്ങൾ രചിച്ച അദ്ദേഹത്തിന് 1962 മായ എന്ന നോവലിന്റെ രചനയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും 1994 ഗുരു എന്ന നോവലിന്റെ രചനയ്ക്ക് വയലാർ അവാർഡും ലഭിക്കുകയുണ്ടായി. മലയാള സാഹിത്യത്തെ ഈ വിധം സമ്പന്നമാക്കിയ ആ സർഗദീപം 1997 ആഗസ്റ്റ് 9 കാലയവനിക പൂകി. ദേവിന്റെയും തകഴിയുടെയും ബഷീറിന്റെയും തലമുറയ്ക്ക് ശേഷം മലയാള നോവലിനെ മുന്നോട്ട് നയിച്ച MT, Malayattoor, Parappurath തുടങ്ങിയവരോടൊപ്പം മലയാള നോവലിന്റെ ദിശ തിരിച്ചുവിട്ട എഴുത്തുകാരിൽ പ്രധാനിയാണ് കെ. സുരേന്ദ്രൻ. ധാരാളം സംസാരിക്കുന്നവരാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ശരി തന്നെ അത്. ആ സംഭാഷണങ്ങളിലൂടെ കഥാപാത്രങ്ങളുടെ മനസ്സും ഹൃദയവും പുറത്തുവരുന്നു എന്നതാണ് സത്യം. ഈ വാചാലത, ഈ ഹൃദയം തുറക്കൽ അദ്ദേഹത്തിന്റെ നോവലുകളുടെ മാത്രം പ്രത്യേകതയല്ല, സുരേന്ദ്ര സാഹിത്യത്തിന്റെ ആകെ ഭാവം അതാണ്. അതുതന്നെയാണ് മലയാള വായനാലോകത്ത് ഇന്നും ആ കൃതികൾക്കും അവയുടെ രചയിതാവിനുമുള്ള മഹസ്സിന് കാരണവും.
കെ. സുരേന്ദ്രന്റെ സാഹിത്യസഞ്ചാരങ്ങൾ ബിശ്വാസ് ബൈജു ചെയ്ത പ്രഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇനി ജോസഫ് PC എഴുതി അവതരിപ്പിക്കുന്ന കവിത നടതള്ളൽ.
നട തള്ളൽ. കാണുവാറുണ്ടു ഞാനേറെ നരച്ചൊരു വൃദ്ധനെ ഏറെ നരച്ച കുടയുമായി, ഏറെ അകലത്തല്ലരികത്ത് പാതയോരത്ത് ബസ് സ്റ്റാൻഡിൽ പിന്നെ കോവിലിൻ മുറ്റത്ത്. കാണുവാറുണ്ടു ഞാനേറെ നരച്ചൊരു വൃദ്ധനെ ഏറെ നരച്ച കുടയുമായി, ഏറെ അകലത്തല്ലരികത്ത് പാതയോരത്ത് ബസ് സ്റ്റാൻഡിൽ പിന്നെ കോവിലിൻ മുറ്റത്ത്. കുണ്ടിലാഴ്ന്ന കണ്ണിൽ ദൈന്യത, ചുണ്ടിലെ തേങ്ങലിൽ നിറഞ്ഞ നിസ്സംഗത, കാത്തിരുന്നെന്തോ തിരയുന്ന ഭാവങ്ങൾ നൊമ്പരത്താളിലുറങ്ങുന്ന കണ്ടു ഞാൻ.
പിന്നെയൊരിക്കൽ കണ്ടു ഞാൻ വൃദ്ധനെ ക്ഷേത്രപ്രസാദ ഊട്ടിൻ്റെ പന്തലിൽ. പിന്നെ എപ്പോഴോ പള്ളിയിൽ പുണ്യവാൻ ഔസേപ്പിതാവിൻ്റെ നേർച്ചയിൽ കണ്ടു ഞാൻ. റംസാൻ നോമ്പു തുറക്കുന്ന വേളയിൽ മസ്ജിദിൻ ചാരെ കണ്ടു ഞാൻ പിന്നെയും. ഏറെ പരിക്ഷീണൻ വൃദ്ധൻ്റെ നോട്ടത്തിൽ ചത്ത മീനിൻ്റെ തുറന്ന കണ്ണുകൾ കണ്ടു ഞാൻ. ചോദിച്ചൊരിക്കൽ സാദരം തിരിഞ്ഞെന്നെ നോക്കവേ, കാണുന്നിടത്തെല്ലാം എന്തോ തിരയുന്ന ഭാവത്തിൽ അമ്പരപ്പായി കാണുന്നു താങ്കളെ. ആരാണു നിങ്ങൾ, ഏതാണു നാടെന്നും പേരെന്താണെന്നും ചൊല്ലിയിരുന്നെങ്കിൽ ഒരു കൈത്താങ്ങാകുവാൻ സാന്ത്വനമേകുവാൻ തെറ്റെങ്കിൽ ക്ഷമിക്കുക. ഉത്തരം കേട്ടു ഞാൻ പേരുണ്ടാവാമെനിക്കെൻ്റെ ആധാറിൽ ഐഡിയിൽ റേഷൻ കാർഡിലും ഓർമ്മയിലില്ല എന്നതത്രേ ശരി. ക്ഷേത്രപ്രസാദ ഊട്ടിൽ എനിക്കുള്ളത് പരിത്രാണായ ദേവനാം കൃഷ്ണൻ്റെ പേരാവാം. ഔസേപ്പിതാവിൻ്റെ പള്ളിയിൽ നേർച്ചയിൽ ജോസഫായാലും തെറ്റുണ്ടോ സ്നേഹിത? റംസാൻ നോമ്പ് തുറയിലെൻ പേര് മമ്മതെന്നാവാമൊരു പേരിലെന്തിരിക്കുന്നു. പേരെനിക്കില്ലിപ്പോൾ, ജാതിയില്ല മതമില്ല, അല്ലാഹുവിൽ ഈശ്വരൻ യഹോവയുമില്ലിപ്പോൾ. ഏറെ നാൾ കൊണ്ടൊരു കഥ വായിച്ചു ഞാൻ, കണ്ണീർപ്പാടം നീന്തിയ വൃദ്ധജീവിതത്തിൻ കഥ. മക്കളെ പോറ്റി വളർത്തി വലുതാകാൻ സ്വന്തം സുഖങ്ങൾ ബലി നൽകിയിട്ടുണ്ടയാൾ. ജന്മമത്രയും വിയർപ്പൊഴുക്കിയിട്ടുണ്ടയാൾ. വാർദ്ധക്യസീമയിൽ മറവിയെ പുണരവേ ബാധ്യതയാകുന്നു കിഴവനും പിതൃത്വവും. ഇഷ്ടഭഗവാനു കാണിക്കയായി അർപ്പിച്ചതാണത്ര നടയിരുത്തുന്ന പോൽ. ഉറങ്ങിയുണരുമ്പോൾ അമ്പലമുറ്റത്തെ ചൊരിമണൽ തീരത്ത് ഇളവയിൽ കണ്ടയാൾ. ഇഷ്ടഭഗവാന് കാണിക്കയായി അർപ്പിച്ചതാണത്ര നടയിരുത്തുന്ന പോൽ. ഉറങ്ങിയുണരുമ്പോൾ അമ്പലമുറ്റത്തെ ചൊരിമണൽ തീരത്ത് ഇളവയിൽ കണ്ടയാൾ. എല്ലാം മറവി കവർന്നു ജീവിതം, കണ്ണീർ കുടന്നയിൽ പൂത്ത നൊമ്പരക്കൂടുകൾ. വിതുമ്പുന്ന ചുണ്ടും നിറയുന്ന മിഴിനീരും എന്നിലും നിറച്ചു നൊമ്പരച്ചീളുകൾ. എല്ലാം മറവി കവർന്നു ജീവിതമേകിയ പാഴ്ക്കിനാവുകൾ, കണ്ണീർ കുടന്നയിൽ പൂത്ത നൊമ്പരക്കൂടുകൾ. വിതുമ്പുന്ന ചുണ്ടും നിറയുന്ന മിഴിനീരും എന്നിലും നിറച്ചു നൊമ്പരച്ചീളുകൾ. വിറയാർന്ന ചുളിഞ്ഞ കൈ പിടിച്ചു പറഞ്ഞു, ഞാനൊരനാഥൻ, നിങ്ങളും വാർദ്ധക്യമേകിയ മറ്റൊരനാഥൻ.
വരൂ കൂടെ കുറ്റിരുട്ടിൽ കൂട്ടിനായ ആരുമില്ലെനിക്കും, നമുക്കൊന്നിച്ചു തുഴഞ്ഞാലോ ജീവിതക്കടലിൻ്റെ അങ്ങേക്കരെ വരെ അച്ഛനും മകനുമായി ഒന്നിച്ചു നടന്നാലോ. വരൂ കൂടെ കുറ്റിരുട്ടിൽ കൂട്ടിനായ ആരുമില്ലെനിക്കും, നമുക്കൊന്നിച്ചു തുഴഞ്ഞാലോ ജീവിതക്കടലിൻ്റെ അങ്ങേക്കര വരെ അച്ഛനും മകനുമായി ഒന്നിച്ചു നടന്നാലോ. കുണ്ടിലാഴ്ന്ന കണ്ണിൽ ഒരു തരിവെട്ടം പ്രതീക്ഷയായി മിന്നുന്ന കണ്ടു ഞാൻ, ചുണ്ടിലെ വിറയലിൽ മകനെ എന്നൊരു മൗനഗീതവും കേട്ടു ഞാൻ. കുണ്ടിലാഴ്ന്ന കണ്ണിൽ ഒരു തരിവെട്ടം പ്രതീക്ഷയായി മിന്നുന്ന കണ്ടു ഞാൻ, ചുണ്ടിലെ വിറയലിൽ മകനെ എന്നൊരു മൗനഗീതവും കേട്ടു ഞാൻ.
നടതള്ളൽ ജോസഫ് PC സ്വന്തം കവിത ചൊല്ലുകയായിരുന്നു ഇതുവരെ. ഇനി സാബു സെബാസ്റ്റ്യന്റെ കഥ കേൾക്കാം. ഇരുട്ടുകുത്തി.
ഉണ്ടശർക്കരയുടെ ബലവും കിരിയാത്തുപൂവിൻ്റെ മണവുമുള്ള മനുഷ്യനാണ് സന്ധ്യാവ്. അയാളുടെ മുഖമാണെങ്കിൽ രാത്രി പോലെ കറുത്തതും. തെങ്ങിൻ തടത്തിലിട്ട ചെളിയിൽ ചരലുവാരി എറിഞ്ഞ പോലെയാണ് മുഖത്ത് വസൂരിക്കുഴികൾ. കാണുന്നവർക്ക് പേടി തോന്നും വിധം. കാലിൽ ചെരുപ്പോ ദേഹത്ത് ഷർട്ടോ ഇതുവരെ ഇട്ടിട്ടില്ല. ഓർമ്മ വയ്ക്കുമ്പോൾ സന്ധ്യാവിന് ഒരു കളസമുണ്ട്. പിന്നെയും വളർന്നപ്പോൾ ഒരു ഒറ്റമുണ്ടും. മേത്ത് ഒന്നുമില്ല, കറുപ്പ് മാത്രം. തുരുത്തിൽ നിന്ന് നോക്കുമ്പോൾ അക്കരെ അമ്പലത്തിലെ കൊടിമരത്തിൻ്റെ തുഞ്ചാനത്ത് കാണുന്ന വിഗ്രഹം പോലെ ഒരു മങ്ങിയ ഓർമ്മയാണ് അപ്പനെയും അമ്മയെയും കുറിച്ച് സന്ധ്യാവിനുള്ളൂ. കുരുത്തം കെട്ടവനെ എന്നു മാത്രം വിളിക്കുന്ന മുടി വട്ടം മുറിച്ചിട്ട ഒരു തടിച്ച സ്ത്രീയുടെ കുടിലിൽ വേവിക്കുന്ന കഞ്ഞി കുടിച്ചിട്ടാണ് സന്ധ്യാവ് വളർന്നത്. നാട്ടുകാർ പറഞ്ഞിട്ടാണ് ആ സ്ത്രീ ആരാണെന്ന് സന്ധ്യാവ് അറിഞ്ഞത്. നിന്റെ അപ്പൻ്റെ കെട്ടിയോളാണത്. നിന്റെ അമ്മ സൂക്കേട് വന്ന് ചത്തപ്പ നിന്റെ അപ്പൻ കൊണ്ടുവന്ന പെണ്ണ്. അത് അറിഞ്ഞതിൽ പിന്നെ മുടി വട്ടം മുറിച്ചിട്ട സ്ത്രീയുടെ പ്രാക്കിട്ട് വേവിച്ച കഞ്ഞി കുടിക്കാൻ സന്ധ്യാവ് പോയിട്ടില്ല. 10-ാം വയസ്സിലെ ശർക്കരച്ചാക്ക് ചുമക്കുന്നതിനിടയിൽ പാറക്ക ജോസയുടെ പീടിയറകത്ത് ഒരൗൺസ് മരുന്നിനുള്ള കാശ് സന്ധ്യാവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കാൻ വന്നിരിക്കുന്നതിനിടയിൽ കൊച്ചൂള പറയുന്നതാണ് ഈ കഥകൾ. പണ്ടാറടങ്ങിയ വെള്ളപ്പൊക്കത്തിൽ പൊന്തി വന്ന കരയണത്. ആ കരയിൽ പുല്ല് മുളച്ച് കാടായി. ആ കാട്ടിലോട്ട് പുഴുക്കളെ പോലെ എങ്ങാണ്ടൊന്നും ഞൊളച്ച് വന്നതാണ് ഇവിടത്തെ ആദ്യത്തെ മനുഷ്യന്മാർ. പിന്നെ വെള്ളപ്പൊക്കമുണ്ടായി.
ആ വെള്ളത്തിൽ കൂടി എങ്ങാണ്ടൊന്ന് ഒഴുകി വന്ന തേങ്ങകൾ ഈ മണ്ണിൽ തടഞ്ഞു കിടന്ന് മുളച്ച്. അങ്ങനെ മനുഷ്യനും തെങ്ങും തുരുത്തുമ്മ പെറ്റുപെരുകി. പിന്നെയും വെള്ളപ്പൊക്കമുണ്ടായി. കോഴിയും താറാവും പശുവും പൂച്ചയും എല്ലാം ഒഴുകി വന്ന്. അങ്ങനെ ഈ മണ്ണ് പൊന്നായപ്പ പാലിയത്തച്ഛൻ വന്നേക്കണ് അവകാശവും പറഞ്ഞ്. പള്ളിയിലച്ഛനല്ലടാ, kochi രാജാവിൻ്റെ മന്ത്രിയില്ലേ. പാലിയത്ത സ്വത്തൊക്ക തോമ രാജാവിൻ്റെ ആർന്ന്. മക്കളില്ലാണ്ട് മരിച്ച തോമ രാജാവിൻ്റെ സ്വത്ത് കുറേ പാലിയത്തച്ഛൻ കൊണ്ടുപോയി. പാവങ്ങളെ വഴി നടത്താത്ത പാലിയത്തച്ഛൻ ഇവിടെ വന്നേക്കാണ് അവകാശവും പറഞ്ഞ്. ഇവിടെ ഉണ്ടായിരുന്നവർ വിചാരിച്ചു വെച്ചത് ഈ കര മുഴുവനും പാലിയത്തച്ഛൻ്റെ ആണെന്നാണ്. സത്യം പറഞ്ഞാൽ ഈ കര ആരുടെയും സ്വന്തമല്ല സന്ധ്യാവേ. ഇത് കടലിൻ്റെയാണ്, കാക്കടയാണ്, പുല്ലിൻ്റെയും പഴുതാരുടെയുമാണ്. കൊച്ചുകുളച്ചേട്ടന് പണ്ടാററിവാണല്ല. സന്ധ്യാവ് തോർത്തുമുണ്ട് അരയിൽ മുറുക്കിക്കെട്ടി. എടാ സന്ധ്യാവേ, നീയാക്കടാ പഴുമ്പുരാണോ കേട്ടിരിക്കാണ്ട് ആ ശൗര്യാരി കുഞ്ഞപ്പൻ്റെ വീട്ടിലോട്ട് 2 ഹണ്ടൽ കന്നാസ് കൊണ്ടുപോയി കൊടുത്തേടാ. പാറക്ക ജോസ പറഞ്ഞു തീരും മുമ്പേ കറുത്ത കന്നാസുകൾ ചാക്കിലാക്കി സന്ധ്യാവ് തലയിൽ വെച്ച് നടന്നുപോയി. കൊച്ചൂള മുണ്ടിൻ തലയ്ക്കൽ കെട്ടിവെച്ചിരുന്ന വെള്ളക്കാജാ ബീഡി ചുണ്ടത്തു വെച്ചു. പാറക്ക ജോസ മരുന്ന് നിറച്ച കന്നാസുകളിൽ വിരൽ മുക്കി വിളക്കത്തു വെച്ചു. അയാളുടെ വിരൽത്തുമ്പിൽ തീ പടർന്നു. അമ്പലത്തിനും പള്ളിക്കുമിടയിൽ പെട്ടുപോയ പുഴയിൽ സന്ധ്യാവ് മുങ്ങി നിവരുമ്പോൾ നേരമിരുട്ടി. അമ്പലത്തിൽ പല നിലകളിലായി കത്തുന്ന നെയ്വിളക്ക്. പള്ളിക്കുള്ളിലെ കുരിശിൻ ചുവട്ടിൽ ഉരുകുന്ന മെഴുകുതിരി. രണ്ടു വെട്ടവും പുഴയിലേക്കെത്തുന്നില്ല. അരയിൽ ചുറ്റിയിരുന്ന തോർത്തുമുണ്ട് ഉലിഞ്ഞ് സന്ധ്യാവ് പുറന്തേച്ചു. കറുത്ത പുഴയിൽ കറുത്ത സന്ധ്യാവ്. ഒന്നും ആരും കാണില്ല. കരയിൽ കൂട്ടിരുന്ന കൊച്ചുകുള കുരച്ചുതുപ്പി. ഇക്കൊല്ലത്താ വള്ളംകളിക്ക് നീ ഓടിയിൽ വലിക്കാൻ കയറണുണ്ടാടാ സന്ധ്യാവേ? അതെന്താണ് താൻ അങ്ങനെ ചോദിക്കണ? ഇക്കണ്ട മാസം മുഴുവനും തിന്ന് തടി വെക്കണ പിന്നെന്തിനാണ്? ഇക്കൊല്ലം നോക്കിക്കോ, ശരവണനോടിടാ അമരക്കാരൻ ഞാനായിക്കൊള്ളു. നീ ഇങ്ങനെ കിട്ടണ മുഴുവനും തിന്ന് തീർത്ത് നടക്കാണ്ട് ഒരു പെണ്ണിൻ്റെ അമരത്ത് കയറാൻ നോക്കടാ. ആഗ്രഹമൊക്കെയുണ്ട്, പക്ഷേ എന്നെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടാവോ? ഇരുട്ടുകുത്തിയിൽ കയറിയിരുന്ന് തുഴയണ നിന്റെ തടിമുടുക്ക് കണ്ട ഏത് പെണ്ണാടാ ഇഷ്ടപ്പെടാത്തത്? നിന്റെ അപ്പനും നിന്നെപ്പോലെ ഒത്ത പൊക്കവും വണ്ണോർന്ന്. ഈ പുഴയിൽ വള്ളംകളി തുടങ്ങിയ അന്ന് മുതൽ നിന്റെ അപ്പൻ ഓടിയിലെ തുഴച്ചിലുകാരനാർന്ന്. ആദ്യത്തെ വള്ളംകളി ഉദ്ഘാടനം ചെയ്തത് kochi സംസ്ഥാനത്തിൻ്റെ അന്നത്തെ മുഖ്യമന്ത്രി ഒരു നായരാണ്. നിന്റെ അപ്പൻ അമരക്കാരനായിരുന്ന ഹനുമാനോടിക്ക് പങ്കായം കൈമാറിയിട്ടാണ് ആ നായര് വള്ളംകളി ഉദ്ഘാടനം ചെയ്തത്. തോർത്തുമുണ്ട് പിഴിഞ്ഞ് അരയ്ക്കൊപ്പം വെള്ളത്തിൽ നിന്ന് തല തുവർത്തുന്നതിനിടയിൽ ഒരു മീൻകുഞ്ഞു വന്ന് സന്ധ്യാവിൻ്റെ കാലിനിടയിലെ മണിയിൽ മുട്ടി. സന്ധ്യാവ് കണമ്പ് പോലെ പുളഞ്ഞു. എന്താടാ സന്ധ്യാവേ, മീൻ കൊത്തിയാ? കൊച്ചൂള ബീഡിക്കുറ്റി പുഴയിലേക്കെറിഞ്ഞു. ചത്ത മനുഷ്യന്മാരാണ് മീൻ കൊത്തണത്. കുറെ നേരായില്ലേ വെള്ളത്തിൽ കിടക്കണത്. ചത്താന്നറിയാൻ കൊത്തിയായിരിക്കുള്ളു. ചേട്ടനാ എന്താണ് ശവം കൊത്തി കൊച്ചൂളേന്ന് നാട്ടാര് വിളിക്കണത്? അതും ഈ പറഞ്ഞ പോലെ ഒരു കഥേടാ. ഇപ്പോഴത്തെ പോലല്ലല്ല പണ്ട്. പുഴയെ ചാടി ചത്ത മനുഷ്യന്മാരുടെ ശവം ഈ പുഴയെക്കൂടി മിക്കപ്പോഴും ഒഴുകിപ്പോവും. കമന്നും മലന്നും കിടന്ന് പോണ ശവങ്ങള്. മലന്ന് കിടന്ന പെണ്ണ്, കമന്ന് കിടന്ന ആണും. ഒരിക്ക ശവത്തിനെ കരുക്കടുപ്പിച്ചപ്പാ അതിൻ്റെ പോക്കറ്റ് വീർത്തിരിക്കണ്. ഞാൻ തപ്പി പുറത്തെടുത്തപ്പാ നനഞ്ഞു കുതിർന്ന 10-ൻ്റെ നോട്ട്. ആരും കാണാണ്ട് ഞാനത് മടി തിരുകി. വെറുതെ എന്തിനാണ് കാശ് കടലിൽ കലക്കി കളയണത്? പിന്നെ തുടങ്ങി ശവങ്ങൾ ഒഴുകിപ്പോണതും നോക്കി ഞാൻ കടവാരത്ത് വന്നിരിക്കും. ഒഴുകി വന്ന കണ്ട ഒന്നിനെ വിടാണ്ട് വലിച്ച് കരക്കടുപ്പിക്കും. കൊത്തിപ്പറിക്കണ മീങ്ങടെ കയ്യിന്ന് പിടിച്ചുകൊണ്ട് വന്ന ശവങ്ങളെ ഞാനും കൊത്തിപ്പെറുക്കും. സ്വർണത്തിൻ്റെ തരിയ നനഞ്ഞ കാശ എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇതറിഞ്ഞ നാട്ടാര് എനിക്കിട്ട പേരാണ് ശവം കൊത്തി കൊച്ചൂളേന്ന്. പട്ടിണിയായിരുന്നട സന്ധ്യാവേ, അല്ലാണ്ട് ഞാനങ്ങനെ ചെയ്യോ? വെളുത്തച്ഛൻ കുതിരപ്പുറത്ത് തിരുത്തിൻ്റെ മോളിൽ കൂടി പോയപ്പാ എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ വസന്ത പിടിച്ച് ചാകൂലാർന്നല്ലേ കൊച്ചൂളച്ചേട്ടാ. ഞാൻ പറഞ്ഞില്ലേട സന്ധ്യാവേ, ഈ കരയിൽ മനുഷ്യന്മാരല്ല ജീവിക്കണ കഥകളാണ്. ഈ തിരുത്ത് നിറച്ച് കഥയടാ. അതിലൊന്നാണ് വെളുത്തച്ഛൻ കുതിരപ്പുറത്ത് വന്ന കഥ. അതോടെ ഈ കരയില പഞ്ഞമ്പട വസന്തയൊക്കെ പോയെന്ന കഥ. നിൻ്റെ അമ്മക്ക് ആദ്യമേ ആരോഗ്യം ഉണ്ടായിരുന്നില്ല. നിൻ്റെ അപ്പനാണെങ്കിൽ ഒരു പോത്തിൻ്റെ ഇറച്ചി ഒറ്റരിപ്പിൽ തിന്നു തീർക്കുകയും ചെയ്യും. അത്രക്ക് ആരോഗ്യമാർന്ന്. നിൻ്റെ അമ്മക്ക് സൂക്കേട് വന്നപ്പോൾ ആര് നോക്കാൻ? നിൻ്റെ അമ്മ ചത്തേ പിന്നെ ആലപ്പുഴയിൽ വള്ളം കളിക്ക് പോയതാണ് നിൻ്റെ അപ്പൻ. അവിടെ തുഴച്ചിലുകാർക്ക് കള്ളും കറിയും വിളമ്പിവെച്ച പെണ്ണിനെയാണ് നിൻ്റെ അപ്പൻ രണ്ടാമത് കെട്ടിയത്. അതിനെ കെട്ടി പിറ്റേ വർഷത്തെ വള്ളം കളിക്കാണ് ഓടി വഞ്ചിയിലിരുന്ന് ചങ്കുപൊട്ടി നിൻ്റെ അപ്പൻ ചത്തത്. കഥയൊക്കെ പറഞ്ഞ് ചവിട്ടുനാടകത്തിലെ എങ്കും പുകഴ്ച്ചിറൈ പൊങ്കും പ്രോംസൈ നഗറിൽ പാടി നടന്നുപോയതിൻ്റെ പിറ്റേന്നാണ് ശവംകൊത്തിക്കൊച്ചൂള പഴയ പള്ളി വികാരി നിലവരേത്തച്ഛനുണ്ടാക്കിയ സ്കൂളിൻ്റെ സിമൻറ്റ് തറയിൽ വായും പൊളിച്ച് ചത്തുകിടന്നത്. പറഞ്ഞു തീരാത്ത കഥകൾ കൊച്ചൂളച്ചേട്ടൻ്റെ വായിൽ ഇപ്പോഴും തടഞ്ഞു കിടപ്പുണ്ടെന്ന് സന്ധ്യാവിന് തോന്നാതിരുന്നില്ല. മഞ്ഞച്ചു വീർത്ത അയാളുടെ ശവം തോളിലേറ്റി സന്ധ്യാവ് സെമിത്തേരിയിലേക്ക് ഒറ്റയ്ക്ക് നടന്നു.
ചാവുമണിയോ ഒപ്പീസോ ഇല്ലാണ്ട്. ശവം കൊത്തി കൊച്ചുകൂളയുടെ ശവം കുഴിച്ചു മൂടി. കൊച്ചുകുളച്ചേട്ടൻ ഏത് മതക്കാരനാണെന്ന് ആർക്കറിയാ? ഞാൻ ചോദിച്ചപ്പാ കൊച്ചുകുളച്ചേട്ടൻ അന്ന് പറഞ്ഞതിങ്ങനെയാണ്: പണ്ടാറ വെള്ളപ്പൊക്കത്തിൽ ഈ കരയിലടിഞ്ഞ തേങ്ങകളില്ലേടാ സന്ധ്യാവേ, അതുപോലൊരു തേങ്ങേടാ ഞാനും. തുരുത്തുണ്ടായ ശേഷമാണ് 900-ലെ വെള്ളപ്പൊക്കം തുരുത്ത് മൊത്തം മുങ്ങി. വള്ളത്തിൽ കയറിയാണ് അന്നാൾക്കാർ രക്ഷപ്പെട്ടതത്രേ. വെള്ളമിറങ്ങിയപ്പോൾ പുഴവക്കത്തടിഞ്ഞ പൂഴിയിൽ പൊന്തി നിൽക്കണ ഒരു കുരിശ്. പണ്ടെങ്ങാണ്ടും വന്ന തോമാശ്ലീയുടെ കയ്യിൽ നിന്ന് പോയ കുരിശാണെന്നാണ് കൊച്ചുകുളച്ചേട്ടൻ പറഞ്ഞ കഥയിൽ. ആ സ്ഥലത്താണ് ഇപ്പോഴത്തെ പള്ളി. ഈ പള്ളിപ്പെരുന്നാളിനാണ് വള്ളംകളി. തുരുത്തമ്മക്കാർക്ക് വള്ളംകളി എന്ന് പറഞ്ഞാൽ 30-ഉം 40-ഉം പേര് കയറി വലിക്കണ ഇരുട്ടുകുത്തിയുടെ വലിയാണ്. ഞാണിന്മേന്ന് വലിച്ചു വിട്ട് അമ്പ് പോലെ പായണ വലി. ഇരുട്ടുകുത്തിന്ന് വിളിക്കണത് അതല്ലേ, ഇരുട്ടിനെ കീറി മുറിച്ച് പായണതുകൊണ്ട്. പണ്ടത്തെ പടയാളികൾ ഈ ഇരുട്ടുകുത്തിയിൽ കയറിയാണ് യുദ്ധത്തിന് പോയച്ചത്. എന്നെപ്പോലെ കറുത്തതായതുകൊണ്ട് രാത്രിയിൽ വഞ്ചിനാർക്കും കാണാൻ പറ്റൂലല്ല. അങ്ങനെ ശത്രുക്കളെ ആക്രമിക്കാനും പറ്റും. പണ്ട് പാലിയത്തെ തമ്പ്രാട്ടിമാര് തിരുവഞ്ചിക്കുളം അമ്പലത്തിൽ വളവര വഞ്ചി കയറി തൊഴാൻ പോകുമ്പോൾ അവർക്ക് കാവലായി പടയാളികൾ പോണത് ഇരുട്ടുകുത്തി കയറിയാണെന്നാണ് കൊച്ചുകുളച്ചേട്ടൻ പറഞ്ഞു കേട്ടേക്കണത്. പള്ളിയുടെയും അമ്പലത്തിൻ്റെ മുന്നിൽ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞല്ല. വള്ളംകളി ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പ്രസംഗിക്കണുണ്ടല്ല. വെള്ളത്തിന് തീ പിടിക്കാൻ വഞ്ചികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായണുണ്ടല്ല. ഇപ്പോഴത്തെ ഓടിക്കൊക്കെ സ്വർണത്തിൻ്റെ നിറമാണ്. ഇരുട്ടുകുത്തിയുടെ അത്രയും കരുത്തില്ല എന്നാണ് എനിക്ക് തോന്നണത്. ജയിക്കേ തോക്കേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഓടി വഞ്ചിനെ മുക്കിക്കളയാണ്ട് അവസാനം വരെ വലിക്കണം. മുങ്ങിപ്പോയ വഞ്ചിന കാണികൾ കൂക്കുവിളിക്കും. ഇക്കാലത്തിനിടയിൽ ഒന്തോരം ഓടി വഞ്ചി കയറി വലിച്ചേക്കണ് ഈ സന്ധ്യാവ്. ചൂളപ്പറമ്പൻ, മയിൽവാഹനൻ, അപ്പച്ചാത്ത്, വെള്ളിക്കുമള, പുല്ലയില്, താണിയൻ, അങ്ങനെ എത്ര എത്ര ഇരുട്ടുകുത്തികൾ. ഒന്നിനെ ഈ സന്ധ്യാവ് വെള്ളത്തിൽ മുക്കി നാണം കെടുത്തിയിട്ടില്ല. തോക്കേണെങ്കിൽ വലിച്ചു തോക്കണം, വഞ്ചിനെ വെള്ളത്തിൽ മുക്കി നാണം കെടുത്തരുത്. അതുമാത്രം ഈ സന്ധ്യാവ് പൊറുക്കൂല. ദൂരെ കതിന പൊട്ടുന്ന സ്വരം. മത്സരം ആരംഭിച്ചു. കരയിലും പുഴയിലും ആരവങ്ങളുടെ തീപിടിച്ചു. മുങ്ങിയ ഓടിവള്ളത്തിൽ നിന്നും കരക്ക് കയറിയ ചെറുപ്പക്കാരൻ്റെ കഴുത്തിന് സന്ധ്യാവ് മുറുക്കിപ്പിടിച്ചു. വഞ്ചിന വെള്ളത്തിൽ മുക്കി നാണം കെടുത്തോടാ, ഈ സന്ധ്യാവ് അത് പൊറുക്കൂലടാ. ആളുകൾ ഓടിക്കൂടുന്നു. പോലീസ് ബോട്ട് കരക്കടുപ്പിക്കാൻ മൈക്കിലൂടെ വിളിച്ചു പറയുന്നു. ചെറുപ്പക്കാരൻ്റെ കൂട്ടാളികളായ തുഴക്കാർ സന്ധ്യാവിനെ ലക്ഷ്യമാക്കി പായുന്നു. അതിലൊരുവൻ പങ്കായം കൊണ്ട് സന്ധ്യാവിൻ്റെ പുറത്തടിക്കുന്നു. പുഴയിലേക്ക് കുഴഞ്ഞു വീഴുന്ന സന്ധ്യാവ്. പോലീസും സംഘാടകരും ഓടി വരുന്നു. ആരാണ്? കറുത്തിട്ട് മുഖത്ത് വസൂരിക്കുഴിയുള്ള ഒരു വയസ്സൻ. ഇവനെ കഴുത്തിന് ഞെരിച്ചു കൊല്ലാൻ നോക്കി. എന്നിട്ട് അയാളെന്തേ? ആവോ, എവിടത്താരനാണ് അയാളെന്തേ പോലീസിലേൽപ്പിക്കാൻ? സന്ധ്യാവ് പുഴക്കടിയിലാണ്. അമ്പലത്തിലെ വിളക്കിൻ്റെയും പള്ളിയിലെ മെഴുതിരിയുടെയും വെളിച്ചത്താത്ത കറുത്ത പുഴയിൽ കറുത്ത സന്ധ്യാവ്. ആരും കാണൂല, മീങ്ങൾ വന്ന് കൊത്തണ്, കണമ്പ് പോലെ പൊളക്കണില്ലല്ല. അപ്പ ഞാൻ ശവോണാ? ശവം കൊത്തിക്കൊച്ചൂളെ, വേഗം വാ, ഈ സന്ധ്യാവിനാ കരക്കടുപ്പിക്ക്. കൊത്തിപ്പറിക്കാ പൊന്നും പണമൊന്നും കിട്ടൂലട്ടാ. ഇരുട്ടുകുത്തിയുടെ പടം പച്ചകുത്തി വെച്ചേക്കണ ഒരു ചങ്ക് മാത്രമേ ഉള്ളൂ സന്ധ്യാവിന്.
ഇരുട്ടുകുത്തി സാബു സെബാസ്റ്റ്യന്റെ കഥയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇതോടെ ഇന്നത്തെ SAHITHYA SURABHI സമാപിക്കുന്നു.
നിർവഹണം പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ, അവതരണം akashvani കൊച്ചി നിലയം.
സുരഭി കൊച്ചി നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.